എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം.
ഹരിചന്ദനം മമ മാറിലണിയാ.
കേരളത്തിലാദ്യമായി പുലിയൂർക്കോട് ശ്രീകൃഷ്ണന്റെ തിരുസന്നിധിയിൽ നടന്നു വരുന്ന വാസുദേവയജ്ഞത്തിലെ ഇന്ന് 10-ാം ദിവസമാണ്.
ഗരി സരി നി സഗരി നി സനി the മാമ ഗമനി the മ ഗമ പ.
10-ാം ദിവസം കൊണ്ട് ഏകദേശം 1 കോടി 40 ലക്ഷത്തോളം സഹസ്രനാമ കോടി അർച്ചനകൾ കഴിഞ്ഞു.
സഗാ ഗരി നി സഗരി സനി the മനി സ നി the മഗ മഗരി സഗരി ഗ മനി മാനി
ഇന്ന് വിശിഷ്ടമായ ഒരു പൂജ 12 വാസുദേവ കുടുംബങ്ങളെ ആദരിച്ച് പൂജിക്കുന്നതാണ്. ഈ പ്രദേശങ്ങളിലുള്ള ഈ ശ്രീകൃഷ്ണ ഭക്തരായിട്ടുള്ള 12 വാസുദേവ കുടുംബങ്ങളെ വൈകുന്നേരം യജ്ഞവേദിയിൽ ആദരിച്ച് പൂജിക്കുന്ന കർമ്മമാണ് ഇന്ന് വൈകുന്നേരം നടക്കുന്നത്. അതോടൊപ്പം ഇന്ന് വൈകുന്നേരം സന്ധ്യാദീപത്തിന് ശേഷം പ്രൊഫസർ ഇന്ദുലേഖ ടീച്ചറെ പ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ്.
കരുണാനിധേ സത്യം പ്രദപരിതത്വം മമ ഹൃദയ ഭക്തി സ്വരലുളിതം.
അപ്പോൾ ഈ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തിരുസന്നിധിയിൽ നടന്നു വരുന്ന ഈ വാസുദേവയജ്ഞത്തിൽ ധാരാളം ഭക്തജനങ്ങളുടെ ഓരോ ദിവസങ്ങളും ഓരോ ദിവസം കഴിയുന്തോറും ഭക്തജന പ്രവാഹം ഓരോ ദിവസം കഴിയുന്തോറും കൂടി കൂടി വരികയാണ്. ഇപ്പോൾ ആൾക്കാർ പറയുന്നത് 12 ദിവസം കുറഞ്ഞു എന്നാണ് പറയുന്നത്, ഒരു 10-20 ദിവസം ആക്കണമെന്നൊക്കെ പറയുന്നത്. പക്ഷെ എന്നാലും വളരെ ഭംഗിയായി, വളരെ ഭംഗിയായി ഇപ്പൊ 1.5 ലക്ഷം, 1.5 കോടി ഇപ്പൊ ഇത് നാളിതുവരെ കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഈ യജ്ഞത്തിൽ പങ്കുകൊള്ളുകയും ഈ യജ്ഞത്തിന്റെ പൂജാധികാരികൾ പങ്കെടുക്കുകയും ചെയ്തത് ഏറ്റവും വലിയൊരു ഈശ്വര കർമ്മമായി എല്ലാ ഭക്തജനങ്ങളും കാണണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഈ 2 ദിവസം ബാക്കിയുള്ള ഈ യജ്ഞത്തിൽ പങ്കുകൊള്ളണമെന്നും അഭ്യർത്ഥിക്കുക.
സഗരി ഗമനി നി സഗാ ഗരി നി സഗരി സനി the മനി സ നി the മഗ മഗരി സഗരി ഗമനി മാനി the മഗരി മനി മനി നി സരി സത്യം പ്രദപരിതത്വം മമ ഹൃദയ ഭക്തി സ്വരലുളിതം പ്രണതോസ്മി ഗുരുവായൂർപുരേശം.